എനിക്ക് ഈ ചങ്ങല തരൂ, എനിക്ക് ഈ ചങ്ങല തരൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ വിവരവും ബോധവുമുള്ള ഒരു മുഖ്യമന്ത്രി ഏഴ് കൊല്ലം മുമ്പ് ഇത് പൊട്ടും ചാവും പടാറ് കൊടുക്കുന്നു പറഞ്ഞിട്ട് അയാൾ ഇപ്പൊ പറയണ ഇതിനെ കുറിച്ച് പറഞ്ഞാൽ പിടിച്ച് അകത്തിടുന്നു. അങ്ങോട്ട് അകത്തിട്, എന്നെ ആദ്യം കേസെട്, എന്നെ ആദ്യം കേസെട്. കോടതിയും ജയിലും കെ എസ് ആർ ടി സിയുടെ മൂത്രപ്പുരയും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉള്ളതാണ്, അല്ലാണ്ട് ചില രാഷ്ട്രീയക്കാർക്കുള്ളതല്ല. നമ്മൾ ചില സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയും. എന്തു പറയാനല്ല, അല്ലേ ആചാര്യ? എന്തു പറയാനല്ല, വ്യക്തമായി സത്യമായ നീതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ പറയാനും കൂടിയാണ് ഇന്നത്തെ ദിവസം ഓഗസ്റ്റ് പതിനഞ്ച് ഫ്രീഡം ഓഫ് സ്പീച്ച്. അല്ലാണ്ട് ശിവൻകുട്ടി ഡാൻസ് ചെയ്ത പോലെ അതുമേ കയറിയിട്ട് കോടതി പോയിട്ട് പറയാണ് പതിനാറ് അഞ്ചു ലക്ഷം രൂപയാണ് നിയമസഭ തല്ലിപ്പൊളിച്ചതിന് പോലീസ് ഇട്ടേക്കണത്. അഞ്ചു ലക്ഷം രൂപയാണ് ആ മൈക്ക് പൊട്ടിച്ചതും ചിറ്റപ്പൻ ആ കസേര വലിച്ചെറിഞ്ഞതിനെ കുറിച്ച് അഞ്ചു ലക്ഷം. പതിനാറ് ലക്ഷം രൂപ നമ്മുടെ നികുതി പണം എടുത്ത് കേസ് നടത്തുന്നത് എന്താണെന്നറിയോ? അന്നത്തെ ദിവസം അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്ന്. നമ്മളൊക്കെ പൊട്ടന്മാരാണ്. ഇപ്പോഴത്തെ പുതിയ പിള്ളേര് ടാറ്റോ അടിക്കുന്നത് ഇവിടെ ഒരു പച്ചമുത്തം. നമ്മളൊക്കെ നെറ്റിമേലടിക്കണം, ഞാൻ മലയാളി പൊട്ടനാണെന്ന്, വോട്ട് ചെയ്യുന്ന പൊട്ടനാണെന്ന് നെറ്റിമ കുത്തണം. എന്താ കാര്യം എന്നറിയോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിയമസഭയിലെ എല്ലാവരും കണ്ടതാണ് ഇവരുടെ ഡാൻസ്. ഒരു പെണ്ണുമ്പിള്ള അവരെ കടിക്കണ മാന്തണ്, ചിറ്റപ്പൻ കസേര ഇങ്ങനെ ഇളക്കി കൊണ്ടുവന്ന് മറിച്ചിട്ട് കമ്പ്യൂട്ടർ ഓടിച്ചു കളയണം, മൈക്ക് ഓടിക്കണം, അന്നത്തെ പറയണ അങ്ങനെ നടന്നിട്ടില്ലെന്ന്. അതെടുക്കാൻ പറ്റിയ കോടതിയിലാണോ നിങ്ങൾ ഇനി പോകാൻ പോണത്? ആ കേസ് വരുമ്പോൾ തന്നെ കോടതി പറയണ്ടേ? കോടതിയുടെ സമയം കളയാൻ പറ്റില്ല, നികുതി പണം വെച്ച് കേസെടുക്കാൻ പറ്റില്ല. ഓരോ മന്ത്രിമാരും അവരുടെ വീട്ടിലെ സ്വത്ത് വെച്ച് കേസ് നടത്താൻ പറയണം. എന്നിട്ട് നമ്മളെ പോലെയുള്ളവർ ഒരു പൊതു താല്പര്യ ഹർജിയായിട്ട് പോയാൽ അതിനെ ശിക്ഷിക്കുക. അന്ധവിശ്വാസമില്ലാത്ത കേരള ഹൈക്കോടതിയിൽ പതിമൂന്നാം നമ്പർ കോടതിയില്ല. വക്കീല് കേൾക്കണം, പതിമൂന്നാം നമ്പർ കോടതിയില്ല. അറിയോ വക്കീലിന്? എന്റെ ഒരു കൂട്ടുകാരൻ ഒരു കേസിന് പോയി, ഇവിടെ പതിമൂന്ന് കഴിഞ്ഞിട്ട് പതിനാല് മതി. കോടതി എന്ത് ചെയ്തു? ഒരു ലക്ഷം രൂപ അയാളെ ശിക്ഷിച്ചു. ഈ പൊതു താല്പര്യ ഹർജി അയാൾക്ക് പേരുണ്ടാക്കാൻ വേണ്ടിയാണെന്നും പതിമൂന്ന് കഴിഞ്ഞ പതിനഞ്ച് അത് കോടതിയുടെ ഇഷ്ടമാണെന്നും പറഞ്ഞ് ഒരു ലക്ഷം രൂപ ഈ പാവപ്പെട്ട മനുഷ്യനെ ശിക്ഷിച്ചു. ഞങ്ങൾ വിവരാവകാശ പ്രവർത്തകരെല്ലാം കൂടി ചേർന്ന് ആദ്യം ഒരു ലക്ഷത്തി ഒരു രൂപ ഇവന് കൊടുത്ത് മാലയിട്ട് അവനെ സ്വീകരിച്ചിട്ട് അഡ്വക്കേറ്റ് ശിവൻ കുട്ടിയുണ്ട് മഠത്തിൽ, ശിവൻ മഠത്തിലുമായിട്ട് ഞങ്ങൾ വീണ്ടും കോടതി പോയി പൊതു താല്പര്യമല്ലാതെ വാദിച്ചുകൊണ്ട് ഇന്ന് കേരള ഹൈക്കോടതിയിൽ റൂം നമ്പർ പതിമൂന്നിൽ സിറ്റിംഗ് ഉണ്ട്.
അപ്പൊ എന്താ, പ്ലസ് ടു വന്നപ്പോൾ, നെടുമ്പാശ്ശേരി എയർപോർട്ട് വന്നപ്പോൾ, മുനീർ ആറ് വരി പാത കൊണ്ടുവന്നപ്പോൾ അതെല്ലാം ട്രൗസർ ആയിരുന്നു, അൺഡ്രൈവർ ആയിരുന്നു, ജട്ടിയായിരുന്നു. ഇതെല്ലാം ഇവര് ഏറയിലായിട്ടും പ്ലസ് ടു ആയിട്ടും എല്ലാം കൊണ്ടുവരുമ്പോ ബെർമൂഡ. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കള്ളിമുണ്ടെടുത്ത് ഇവിടുത്തെ ഒരു വാസുവേട്ടനോ യൂസഫോ ജോസഫോ കള്ളിമുണ്ടെടുത്ത് ചെന്നാൽ ഫൈവ് സ്റ്റാറിലെ സെക്യൂരിറ്റി തടയും, കയറാൻ പറ്റില്ല, കയറാൻ പറ്റില്ല. അവനാ കള്ളിമുണ്ട് ഊരി തോളത്തിട്ടാ മതി, ബെർമുടേ അവനെ വേഗം പാറിക്കൊണ്ടു. അപ്പൊ അന്തസ്സുള്ളവർക്ക് ജീവിക്കാനാണ് ഇപ്പൊ ഇവിടെ ബുദ്ധിമുട്ട്. മാന്യതയും സത്യസന്ധമുള്ളവർക്കാണ് ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ട്. നിർത്താറായെങ്കിൽ ഒന്ന് കൈപൊക്കിയാൽ മതി കേട്ടോ, താൻ ഭയങ്കര വളിപ്പാണെന്ന് ഒരാൾ പൊക്കിയാൽ ഞാൻ അവിടെ പോയിരുന്നോളാം. അപ്പൊ ഇതിൻ്റെ അകത്ത് ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മൾ മാറി ചിന്തിക്കണം. L D F U D F B J പിക്ക് അപ്പുറം ഒരു രാഷ്ട്രത്തിന്റെ നേട്ടം വരുമ്പോൾ, ഒരു രാഷ്ട്രീയത്തിന്റെ അഴിമതി വരുമ്പോൾ, എന്റെ മകനാണ് എം എൽ എ എങ്കിലും അവനോട് ചോദിക്കണം, എടാ നീ ചെയ്ത പോക്കിരിത്തരമല്ലേ എന്ന്. നമ്മുടെ അണികൾ ജീവനില്ലാതെ നേതാവ് മുണ്ടഴിച്ച് തലയെ കെട്ടിയാൽ പുറകിൽ വന്ന എല്ലാ ഊച്ചാളികളും തലയിൽ കെട്ടും. അത് നേതാവ് കെട്ടിയില്ലേ? അങ്ങനെ തന്നെ മലയാളം അറിയാത്തവർ എറണാകുളത്ത് ജാഥ ചെയ്യുമ്പോ ഞാൻ കണ്ടിട്ടുണ്ട്, ബംഗാളികളുടെ ജാഥ, നേരത്തെ പറഞ്ഞ കൊങ്ങിണികളുടെ ജാഥയൊക്കെ വരുമ്പോ ഞാൻ കണ്ടിട്ടുണ്ട്. മുമ്പിൽ പോണ ഒരാള് അസലായിട്ട് മുദ്രാവാക്യം വിളിക്കും, നീതി തരൂ, നീതി തരൂ, കരണ്ടിന്റെ ബില്ല് അല്ലെ വൈദ്യുതിയുടെ ബില്ലിന്റെ ചാർജ് കുറക്കുക എന്ന് ഇയാൾ വിളിച്ചോരെ. കൊങ്ങിണികൾക്കും ബംഗാളികൾക്കും ഇത് പറയാൻ പറ്റില്ല. അവര് പറയും അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അതല്ലേ ഇന്ന് പ്രതിപക്ഷവും ഇവിടുത്തെ നേതാക്കന്മാരുടെ അണികൾ എന്ന് പറഞ്ഞ ലോക്കൽ സെക്രട്ടറിയും പഞ്ചായത്ത് സെക്രട്ടറിയും ഈ രാഷ്ട്രീയക്കാരുടെ താഴെ നിൽക്കണവര് നേതാവ് പറയുമ്പോ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഞങ്ങളും ഞാനൊരു എസ് എഫ് ഐയിൽ കൂടി കെ എസ് യു ആവുകയും ഇത് രണ്ടും ശരിയല്ലെന്ന് പറഞ്ഞ് മാറിയിരിക്കുമ്പോഴാണ് ട്വന്റി ട്വന്റിയിൽ ഒരു ഇത്തിരി വെട്ടം കണ്ടിട്ട് വന്നേക്കണം. ആ വെട്ടം എത്രയുണ്ടെന്ന് അറിയില്ല, ഉള്ളിടത്തോളം നിൽക്കും. അവിടെ ഊതിക്കെടുത്തേണ്ട സമയത്ത് ഊതുക തന്നെ ചെയ്യും. എന്നും ഒരു ശരിയും എന്നൊരു തെറ്റും ഇല്ല എന്ന് ആദ്യം മനസ്സിലാക്കാം. ഈ പറയുന്ന ബെന്നി ജോസഫ് നാളെ ഒരു തെറ്റ് ചെയ്താൽ ഇവിടെ വന്നപ്പോ പ്രമുഖ മറ്റത് മറിച്ചതെന്ന് പറഞ്ഞാൽ ആ വായ കൊണ്ട് പറയണേ താൻ എന്ത് കോപാണ് അവിടെ വന്ന് അങ്ങനെ പറയണവരെയാണ് എനിക്കിഷ്ടം. അല്ലാണ്ട് കാണുമ്പോ തന്നെ ബെന്നിച്ചേട്ടാ ബെന്നിച്ചേട്ടാ. സത്യത്തിൽ പിണറായി വിജയൻ എന്ന ആ സഖാവ്, ആ രാഷ്ട്രീയ പ്രവർത്തകൻ എത്ര നല്ല മനുഷ്യനാണെന്നറിയോ? പക്ഷെ അയാൾ ആട്ടും കാട്ടം കൊടുത്താലും ഇവര് കപ്പലിന്റെയാണ് മൊരിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ തിന്നണം. മൊരിഞ്ഞില്ല, ഇന്നത്തെ കപ്പലിന്റെ വാർത്ത ശരിയായിട്ടില്ല, മൊരിഞ്ഞിട്ടില്ല, എടാ ആട്ടും കാട്ടോ അത് സമ്മതിക്കില്ല, കാരണം നേതാവ് പറഞ്ഞേക്കുമല്ലേ. അതിൽ നിന്നൊന്ന് മാറി ചിന്തിച്ചാൽ ഈ പ്രശ്നമൊക്കെ തീരും. അതുകൊണ്ട് എന്നെ ശ്രവിച്ചവർ ജനാധിപത്യം നല്ല രീതിയിൽ പോവാൻ, സ്വാതന്ത്ര്യം ഇങ്ങനെ നിലനിൽക്കണമെങ്കിൽ നിങ്ങളുടെ മക്കളെ കൃത്യമായി പഠിപ്പിച്ചില്ലെങ്കിൽ, എന്റെ മക്കളെ ഞാൻ കൃത്യമായി പഠിപ്പിച്ചില്ലെങ്കിൽ അതുങ്ങളൊക്കെ ഇനി സായിപ്പിന്റെയും അറബിയുടെയൊക്കെ എന്തെങ്കിലും കഴുകി അവിടെ ജീവിച്ചോളും.
ഒരു പ്രതീക്ഷ വേണ്ട. ഇവിടെ രണ്ടു മൂന്ന് സ്ത്രീകളുണ്ട്, അവർക്ക് മിക്കവാറും കൊച്ചുമക്കളും ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ചേ, പ്ലസ് ടു കഴിഞ്ഞാൽ ഏത് വീട്ടിലും പ്ലസ് ടു കഴിഞ്ഞാൽ അവനോട് ചോദിക്കുകയാണ്, മോനെ എന്താണ്? Australia, America, Ireland, Canada. ഇപ്പൊ ബംഗ്ലാദേശിൽ പോകാൻ വരെ ആളുണ്ട്, കാരണം അതിലും കഷ്ടമാണ് ഇവിടെ. പിന്നെ കഞ്ചാവ് അടിച്ച് പാർട്ടിക്ക് വേണ്ടി തല്ലി അമ്പത്തൊന്ന് വെട്ട് വെട്ടി എന്ത് തോന്നിവാസം ചെയ്യണം മക്കളുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവനെ കയറ്റിവിടല്, അവൻ മുഖ്യമന്ത്രിയാവും. എന്റെ മൂന്നാം പിള്ളേരെ ഞാൻ മൂന്ന് കഴുതകളോട് പറഞ്ഞു, അവർ വേണമെങ്കിൽ കേട്ടോട്ടെ. മൂന്ന് കഴുതകളോട് പറഞ്ഞു, എടാ ഒരുത്തൻ കോൺഗ്രസിൽ ചെയ്തു, ഒരുത്തൻ എൽ ഡി എഫ് കമ്മ്യൂണിസ്റ്റ് ചെയ്തു, ഒരുത്തൻ ബി ജെ പി ചെയ്തു. മൂന്ന് പേരുടെയും വലിയ നേതാക്കന്മാരുടെ പടവും കൂടി വെച്ചാൽ നമുക്ക് കഞ്ചാവ് വിൽക്കാം, പെണ്ണുകച്ചവടം ചെയ്യാം, റിയൽ എസ്റ്റേറ്റ് ചെയ്യാം, തോട് മാന്താം, കാട് മാന്താം, കോറി എടുക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ മൂന്നും പറയണ അപ്പൊ അങ്ങനെ കട്ട് തിന്നാൻ പറ്റില്ല. ആ എന്നാ കള്ളനല്ലേ പോടാന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ സത്യമാണ് ഈ പറയണത്. ഇനി വ്യാപാര വ്യവസായികളോട് ചോദിക്കട്ടെ, ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പറയാം, സാർ ഒരു പത്ത് കോടി രൂപ ഒരു ആഴ്ചക്കുള്ളിൽ, ഒറ്റ ആഴ്ചക്കുള്ളിൽ പത്ത് കോടി രൂപ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാം ഒരു ബിസിനസ്. സാർ കൈക്കൂലി കൊടുക്കാതെ, രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും കൊടുക്കാതെ ഒരു വ്യവസായം ചെറ്റുമെങ്കിൽ എന്നോട് മാറി എന്ന് പറഞ്ഞാൽ ഒരു മോതിരം കൂടെ സ്വർണത്തിന്റെ. ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയി പോയി. പുതിയ പിള്ളേർക്ക് അത് ശീലമില്ല. അവര് കോർപ്പറേഷൻ ഓഫീസിൽ ചെന്നിട്ടൊന്നും ഇനി ഒരു വീടിന്റെ പ്ലാൻ പാസ്സാക്കിക്കൊണ്ട് ഇപ്പൊ ഇക്കൊക്കെ പറ്റും, സാറിന് പറ്റും, ജോസ് സാറിന് പറ്റും, എനിക്ക് പറ്റും. നമ്മൾ ഇവിടെ ചെന്ന് പഞ്ചായത്ത് മെമ്പറെ കണ്ട് കൗൺസിലറെ കൊണ്ട് പറയിപ്പിച്ച് എം എൽ എ കൊണ്ട് ആ അവിടെ ഇനി ഒരു നൂറ് രൂപ അവനെ മടക്കി കൊടുത്തു വിടും. എന്റെ കാനഡ മോനോടൊക്കെ വരുമ്പോ ഞാൻ ഇടയ്ക്ക് പറയും, എടാ ഇലക്ട്രിക്കിന്റെ ലൈൻ വലിക്കാൻ പറഞ്ഞവന് ഒരു നൂറ് രൂപ കൊടുത്ത് ഇരുന്നൂറ്, അപ്പൊ പൈസ അപ്പൊ ഞാൻ കൊടുക്കാം, അഞ്ഞൂറ് കൊടുത്തേക്കാം. പക്ഷെ അവൻ ലൈൻ വലിച്ചതിന് ഞാൻ കൊടുക്കൂല, കാരണം അതവന്റെ പണിയല്ലേ എന്ന് വെക്കണം. അത് നടക്കോ? ജീവിതത്തിൽ ചാവാൻ വെച്ച് ചോദിച്ചാൽ പോലും ഒത്തിരി കറണ്ട് തരില്ല. അപ്പൊ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് ഞാനീ പച്ചക്ക് പറയുന്നത്. പക്ഷേ ഇതൊന്ന് മാറി ചിന്തിച്ചില്ലെങ്കിൽ കോടതിയും നിയമ സംവിധാനവും എല്ലാം തന്നെ തുരുമ്പെടുത്ത് നിൽക്കണ ഈ സമയത്ത് എന്റെ പള്ളിയാണെങ്കിൽ പൂട്ടിയിട്ടേക്കണോ വക്കീല് ബസിലിക്ക കുർബാന അങ്ങടെ ചെല്ലണോ ഇങ്ങടെ ചെല്ലണോ, കർത്താവ് കുരിശൊക്കെ എടുത്ത് മാറ്റണം. കാരണം കുരിശ് ഇപ്പൊ ആയുധമായി, മാതാവൊക്കെ അവിടെ ഇരിപ്പുണ്ട്, കാരണം അതെടുത്താരും കുത്തൂലല്ലോ കുരിശ്. പിന്നെ കുന്തം പിടിച്ചിരിക്കണ ഒരു പുണ്യാളിനും പള്ളിയിൽ വേണ്ടെന്ന് പറഞ്ഞു. സെന്റ് ജോർജ്, പിന്നെ ഞങ്ങളുടെ ജേക്കബ് പുണ്യാളിനും ആളുള്ള പുണ്യാളിനും വേണ്ടെന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയേ നമ്മുടെ അവസ്ഥ. എന്നിട്ട് നമ്മളിവിടെ ഉപവാസിരിക്കണം. മാറണം, മാറി ചിന്തിക്കണം, പറയുന്നത് പ്രവർത്തിക്കണം, സത്യത്തിന്റെ കൂടെ നിൽക്കാൻ പറ്റണം. അധിക പ്രസംഗമായെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അല്ല, നമ്മുടെ മക്കൾക്കും തലമുറക്കും അത് ഉപകാരപ്പെടുമെങ്കിൽ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ മാത്രം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ അന്തം കമ്മികൾ ചെയ്യുന്നത് പോലെ ഇന്ന് പച്ചക്ക് പറയുന്നതിൽ നിങ്ങളും വന്ന് തെറി പറയുക. തെറി എനിക്കിപ്പോ ഒരു പുത്തരിയല്ല.
ഒരു അൽസേഷൻ പട്ടിയാണെങ്കിലും തെണ്ടിപ്പട്ടിയാണെങ്കിലും ഒരു ലക്ഷം രൂപയുടെ ഗോൾഡൻ റിട്രീവർ ആണെങ്കിലും മുതലാളിനെ കൊരച്ചാ വിളിക്കണം. അത് പോടാന്നാണ് വാടാന്നാണെന്ന് അറിയാത്ത പോലെ മലയാളികൾ ഇപ്പൊ എന്നെ തെറി പറയുമ്പോ എന്തിനാണെന്ന് എനിക്കും അറിയില്ല, ഞാൻ പറയണത് എന്തിനാണെന്ന് എനിക്കും അറിയില്ല. അങ്ങനെ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. വളരെ ദുഃഖത്തോടു കൂടി പറയുവാണ്, നമ്മുടെ വിദ്യാഭ്യാസ രീതിയൊക്കെ മാറിയില്ലെങ്കിൽ ആറ്റം ബോംബിനെക്കാളിലും കഷ്ടമാണ്, ആറ്റം ബോംബിനെക്കാളിലും കഷ്ടമാണ് വിദ്യാഭ്യാസം തൊലച്ചാൽ. പത്താം ക്ലാസ് കഴിഞ്ഞവൻ അപ്പന്റെ പേരെഴുതാൻ വില്ലേജ് ഓഫീസിന്റെ മുമ്പിൽ ഇരിക്കുന്ന ആൾക്ക് അഞ്ചു രൂപ കൊടുക്കണം. അല്ലെങ്കിൽ അപ്പന്റെ പേരൊക്കെ എഴുതി വീട്ടും പേരൊക്കെ വലിയ തെറിയായി വരും. കാരണം നമ്മുടെ വീട്ടും പേരൊക്കെ അങ്ങനെയാണല്ലോ, കുഴി കുത്തി കണ്ടെത്തി ചാടി വണ്ടത്തി ചാടി, ഇതിൻ്റെ അകത്ത് കോമയും കുത്തൊക്കെ ഇടാണ്ടായ പച്ചത്തെറിയായി പോകും. അപ്പൊ പത്താം ക്ലാസ്സും പ്ലസ് ടു കഴിഞ്ഞ് പഞ്ചായത്തിന്റെ പേരും അറിയാൻ പാടില്ല, അപ്പന്റെ പേരും എഴുതാനും അറിയാൻ പാടില്ലാത്തവനെ, അതെന്റെ മകനാവട്ടെ നിങ്ങളുടെ മകനാവട്ടെ, പത്താം ക്ലാസ് കഴിഞ്ഞ റോഡ് മുഴുവൻ പ്ലസ് ആണ്. മൂന്ന് പ്ലസ്, നാല് പ്ലസ്, അഞ്ച് പ്ലസ്. ഞങ്ങളുടെയൊക്കെ കാലത്ത് എസ് എസ് എൽ സിക്ക് ജയിക്കണത് ഒരു മാർക്കും കൂടി കിട്ടിയില്ലെങ്കിൽ ഒതളങ്ങ എന്ന് പറഞ്ഞ ഒരു സാധനം കഴിച്ചു ചാവും. അതുകൊണ്ട് കാരണവന്മാര് S S L C result വരുന്നതിന് ഒരാഴ്ച മുമ്പ് ഇതേപോലെ വ്യാപാരി വ്യവസായി നാട്ടുകാരും കൂടി അവിടെയുള്ള ഒതളങ്ങ മുഴുവൻ വെട്ടും. പുഴയുടെ അരികത്തൊക്കെ കുറച്ച് പേര് കാത്തു നിൽക്കും. കാരണം പത്തിൽ തോറ്റവൻ ചാടുവാണ്. ഇന്ന് ഏതായാലും സർക്കാരിന് ഒരു ബുദ്ധി വന്നിട്ടുണ്ട്, എട്ടിലും ഒമ്പതിലും മാർക്ക് കിട്ടിയാലേ പത്തിൽ ഇരുത്തോളും എന്ന് പറഞ്ഞ് അതിന് നിങ്ങൾ എല്ലാവരും ഒന്നും കൂടി ഒന്ന് കൈയടിച്ചേ. എട്ടിലും ഒമ്പതിലും ജയിച്ചാലേ അവർ പത്തിൽ കിട്ടുള്ളൂ. ചില കന്യാസ്ത്രീകൾ പറയുന്നത് ഞങ്ങളുടെ സ്കൂൾ ഭയങ്കര നല്ല സ്കൂളാണ്, പക്ഷെ ബെന്നി ജോസഫിന്റെ പരീക്ഷ എഴുതൂല, ഇവനെ ഇവിടുന്ന് കൊണ്ടുപോയിക്കോളാൻ, എന്നെ ശരിയാക്കൂല അവർ, എന്നെ പുറത്താക്കും. കാരണം അവർക്ക് നൂറ് ശതമാനം വിജയം വേണം. ഈ നൂറ് ശതമാനം വിജയം വന്നവൻ സിസ്റ്റർ കൊട്ടിൽട്ടാന്നോ സിസ്റ്റർ പെട്ടിൽട്ടാന്നോ എഴുതണമെങ്കിൽ സിസ്റ്റർ അത് വായിച്ചാൽ അവൻ അപ്പ ചുഴലടിക്കും. അപ്പൊ ഇതൊക്കെ മാറണം, ഈ വിദ്യാഭ്യാസ രീതി മാറണം, എല്ലാവരും ഒന്നാമന്മാരാവണം എന്ന് പറയണം. മറ്റൊരു കാര്യം, ഞാനിപ്പോ ഒരു എഴുപത്തിരണ്ടോളം വിദേശ രാജ്യങ്ങളിൽ പോയി, അടുത്ത മാസം ഇനിയും ഒമ്പത് രാജ്യങ്ങളിൽ പോകും. ഞാൻ കണ്ടത് അമേരിക്കയിലൊക്കെ ഇപ്പൊ ഇഷ്ടിക പണി, അത് മേസൺ കല്ലുപണി കുട്ടികളെ പഠിപ്പിക്കാണ്. കാരണം കല്ലുപണിയണവൻ റേഞ്ച് റോവറിലവല്ല, മീൻ എങ്ങനെ പിടിക്കണം അവനെ പഠിപ്പിക്കണം, പെയിന്റിങ്, കിളക്കല്. നമ്മള് ഞാനടക്കം പറയണം, ഞാൻ നിങ്ങളല്ല, ഇനി എന്നെ കുറ്റപ്പെടുത്താം. എന്റെ മകൻ എഞ്ചിനീയർ, എന്റെ മകൻ ഡോക്ടർ, എന്റെ മകൻ I A S, എന്റെ മകൻ I P S. അവസാനം കൂലിപ്പണിക്കാരന് ഒരു ദിവസം അറുപതിനായിരം വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ബി കോം പഠിച്ചവനും ബി എസ് സി പഠിച്ചവനും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ടൈയും കെട്ടി മറ്റവനെ ആറ് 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 എന്ന് വിളിച്ചിട്ടിരും. ടൈൽസ് പണിക്കാരൻ ഒരു നാൽപ്പത്തയ്യായിരം രൂപയും പറക്കണ ബൈക്കുമായിട്ട് വരും. ടൈൽസ് പണിയുമ്പോൾ മാത്രം അറിയാം അവൻ ടൈൽസ് പണിക്കാരനാണെന്ന്. അവന്റെ വരവ് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും.
അപ്പൊ ആ ഒരു സംവിധാനം എല്ലാം മാതാപിതാക്കൾ പഠിക്കണം. മുല്ലപ്പെരിയാർ മാത്രമല്ല ഒരു ദുരന്തം എന്ന് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. എന്നെക്കാളും പഠിപ്പും വിവരമുള്ളവരൊക്കെ ഇവിടെ ഉള്ളപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു അധിക പ്രസംഗം നടത്തിയിട്ടുണ്ടെങ്കിൽ അതെന്റെ അറിവില്ലായ്മയും അല്ലെങ്കിൽ ഇവിടെ ആർക്കെങ്കിലും അറിയാത്ത കാര്യമാണ് പറഞ്ഞതെങ്കിൽ അതിന് ഞാൻ സ്മരിക്കുന്നു, ദീർഘിപ്പിക്കുന്നില്ല. മുല്ലപ്പെരിയാർ ഡാം രണ്ടാമത് പണിയണോ, ടണല് വേണോ, പൊളിക്കണമോ, പൊട്ടണമോ, പൊട്ടുമോ എന്ന് പറയേണ്ടത് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും അല്ല. അവർ അപ്പോയിന്റ് ചെയ്യുന്ന, അവർ നിർദ്ദേശിക്കുന്ന, ജനങ്ങൾ നിർദ്ദേശിക്കുന്ന ലോക നിലവാരമുള്ള എഞ്ചിനീയേഴ്സും ഡാം സയന്റിസ്റ്റും പഠിച്ച് ഇതിനെക്കുറിച്ച് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും നമ്മളെ ഒന്നും ഇനിയും രാഷ്ട്രീയക്കാർ വിഡ്ഢിയാക്കാൻ അവസരം കൊടുക്കരുതെന്നും പച്ചക്ക് പറഞ്ഞുകൊണ്ട് ഈ സ്വാതന്ത്ര്യ ദിനത്തിന് നിങ്ങളെ വീണ്ടും രാജ്യസ്നേഹികളും രാജ്യത്തിന് വേണ്ടി വാ തുറന്ന് സംസാരിക്കാനും പ്രവർത്തിക്കാനുമാവുന്ന എല്ലാവരുമായി മാറട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.